Hello everyone, welcome back to another video. അയ്യോ, ഒരാവശ്യമില്ലായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ പരിപാടികളെല്ലാം, കല്യാണവും റിസപ്ഷനും എല്ലാ പരിപാടികളും അങ്ങ് തകർത്ത് പൊളിച്ച് അടുക്കി ആ ലൂപ്പിലൊക്കെ പെട്ട്, ഓ അവർ ഒന്നൊന്നര ലൂപ്പായിരുന്നു. നിങ്ങളെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടില്ലേ? അവർ ഒന്നൊന്നര ലൂപ്പെന്ന് വെച്ചാൽ ഒന്നൊന്നര ലൂപ്പായിരുന്നു. ഇവിടുന്ന് വരുന്നു, അവിടുന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു, അങ്ങനെ പോകുന്നു. അതായത് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരും, എറണാകുളത്ത് നിന്ന് ആലപ്പുഴ പോകുന്നു, ആലപ്പുഴ തിരിച്ച് പിന്നെയും തിരുവനന്തപുരം പോകുന്നു, തിരുവനന്തപുരത്ത് തിരിച്ച് വീട്ടിൽ വരുന്നു, വീട്ടിൽ വന്നിട്ട് നേരെ എറണാകുളം വരുന്നു. അങ്ങനെ ഞാൻ എറണാകുളത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്ന് ഷൂട്ടുണ്ടായിരുന്നു. ഷൂട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഞാൻ റൂമിൽ എത്തിയിരിക്കുകയാണ്. അർദ്ധനഗ്നനായി നിൽക്കുന്നത് നിങ്ങളൊന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയൊരു റെഡിയാവാനുണ്ട്. ഒരു ചെറിയൊരു പരിപാടിക്ക് പോകാനുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടി റെഡിയാവണം. നമ്മൾ പോകുന്നൊരു എന്തായാലും ഞാൻ പറയാം, സ്വർഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സ്വർഗത്തിലോ നമ്മൾ സ്വർഗത്തിലോ, അതെങ്ങനെ എങ്ങനെയെങ്കിലും കേട്ടാ ആ പാട്ട്. ആ പാട്ട് എങ്ങനെയല്ല, എന്താ നമ്മൾ സ്വർഗത്തിൽ ഇന്നൊരു സ്പെഷ്യൽ ആളെ കാണാൻ പോവാണ്. ഓക്കെ, അടുത്ത മഴ പെയ്യും മുമ്പ് ഞാൻ പോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ റെഡി ആവണതൊക്കെ വെറുതെ വെള്ളത്തിൽ ഒലിച്ചു പോകും. മഴക്കോട്ടിട്ട് ഞാൻ മഴക്കോട്ടിനകത്ത് വെള്ളം തങ്ങി നിൽക്കുന്ന അതിന്റെ സ്മെല്ല് അടിച്ച് ഒരു ബാഡ് സ്മെല്ലൊക്കെ ആയി പോകും. So 3, 2, 1, I am going to ready. Guys, ഞാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പം എനിക്കൊരു കോൾ വന്നുകൊണ്ട് എനിക്ക് അപ്പം എടുക്കാൻ പറ്റും. ഞാൻ പുറത്തായിട്ട് കോൾ വിളിച്ചിട്ട് ഇറങ്ങി, അയ്യോ ഞാൻ വ്ളോഗ് എടുത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വ്ളോഗ് എടുത്തത്. അപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അമ്മേ അമ്മേ, പോട്ടെ, നമ്മൾ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. വണ്ടി എന്നാലും എന്റെ വണ്ടിയുടെ കോലം കണ്ടാൽ നിങ്ങൾ മൊത്തത്തിൽ അലങ്കോലമായി കിടക്കുന്നത്. അടുത്ത മാസം സർവീസ് കൊടുത്താൽ ഇതൊക്കെ സെറ്റ് ആവത്തുള്ളൂ. എന്തരാകുമോ എന്തോ, എനിക്കൊരു ഐഡിയയിൽ എന്താകുന്നുള്ളത്. നിങ്ങൾ ഈ അല്ല, എനിക്ക് അതായത് കിലോമീറ്റർ കൗണ്ട് കാണിക്കുന്നില്ല, 0 തന്നെ കിടക്കുന്നത്. അപ്പം അതും റെഡിയാക്കണം. മൊത്തത്തിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് പണിയാണ്, ഇപ്പോൾ ഫുള്ളി പണിയാണ്. ഇവിടെ വെച്ചിട്ടാണ് ഒരു പൂച്ച ഞാൻ കണ്ട് കയറി നശിപ്പിച്ച് മൊത്തത്തിൽ പണിയാണ്. എന്തായാലും അടുത്ത മാസം കുറച്ച് ഫണ്ട് ഇറങ്ങും. എന്തായാലും ഞാൻ ടൈം വേസ്റ്റ് ചെയ്യുന്ന പോട്ടെ, അവർ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, സ്വർഗത്തിലേക്കുള്ള വാതിൽ എന്താ പറയുക, കല്ലും മുള്ളും നിറഞ്ഞായിരുന്നില്ല, കണ്ണിലെ പൊടിയെല്ലാം കയറിയിട്ടുള്ള വഴിയായിരുന്നു. പിന്നെ കുണ്ടും കുഴിയും നിറഞ്ഞായിരുന്നു. ഇവിടെ പക്ഷെ പാട്ടിട്ടിട്ടുണ്ട്, കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. ഞാൻ എന്തായാലും അവരെയും തപ്പിയെടുക്കട്ടെ. ഇവിടെ ഇപ്പം കിടന്നേനെ. ഇവിടെ നല്ല വൈബാണ് വൈകുന്നേരം വരെയൊക്കെ. ഇപ്പം ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ, പണ്ടൊന്നും തിരക്കില്ലായിരുന്നു. ഇവരിനി എവിടെ ഇരിക്കണം തിരക്കട്ടെ.
നീ പറഞ്ഞ
Kesar pizza.
നിങ്ങൾക്ക് ഏതാ വേണ്ടത്? ഇത് മലായി നോർമൽ.
Thank you.
ഭക്ഷണം കണ്ടപ്പോൾ വ്ളോഗ് മറന്നുപോയി എന്ന് പറയുന്ന പലരും കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടായിരിക്കും ഞാനും മറന്നുപോണ്. ഒന്നുമില്ല, വന്നപ്പോൾ തന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. ഇവിടുത്തെ സ്പെഷ്യൽ പുട്ടും സ്വർഗ സ്പെഷ്യൽ ബീഫും ഉണ്ടായിരുന്നു. അതും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് വ്ളോഗിൻ്റെ കാര്യം ചെറുതായിട്ട് വിട്ടുപോയി. അവസാനം ഡെസേർട്ട് കഴിക്കാൻ വന്നപ്പോഴത്തേക്കാണ് കാര്യം വിളിച്ചത്. ഞാൻ ആരെ കാണാൻ പറ്റുന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞല്ലോ. സ്വർഗത്തിലൊരു സുന്ദരിനെ കാണാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നുമില്ല, ആ ഒരാൾക്ക് എന്താ പറയുക വെച്ചാൽ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയപ്പോഴത്തേക്കും വിളിച്ചാൽ വിളിപ്പുറത്തല്ലേ ആര് ഞാൻ. ഒന്നുമില്ല, സുതിമോള് വെച്ച് മറ്റൊരു ഇതിനകത്ത് പറയുന്നുണ്ടായിരുന്നു എൻ്റെ എല്ലാം സെറ്റ് ചെയ്യാൻ ഇവനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് കണ്ടിട്ടാണ് എനിക്ക് ചേട്ടാ എനിക്കൂടി ഒന്ന് സെറ്റ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചത്. അതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ the one and only, the fabulous, the fantastic, the കംപ്ലവിസ്റ്റ്, the ചബ്ബിയസ്റ്റ്, എന്തൊക്കെ.
ഹായ്.
ഇതാരാ മാകാലിയോ? മാലാക,
മാലാക,
സോറി സ്പെല്ലിംഗ് മിസ്റ്റേക്കേ.
സ്വർഗത്തിലെ മാലാക.
വെറുതെ തിളങ്ങി നിൽക്കണത് നോക്കിയാ, അറബിക്കടലെ സാക്ഷിയൊക്കെ നിൽക്കണ നോക്കിയാ, എറിച്ച് നിൽക്കണ ഇത്രയും പേര്.
ലൈറ്റിന്റെ
ചാളിവാരി പൊത്തുക.
ഞാൻ എന്താ ഇങ്ങനെ പൊക്കി പറയാൻ സമ്മതിക്കാറില്ല.
ആണല്ലേ?
കാര്യം സത്യമാണ്, സമ്മതിക്കാറില്ല.
പിന്നെ സ്വാഭാവികമായിട്ടും ഇത്ര ലുക്കുള്ള ആള് മലയാള സീരിയൽ വിഭാഗത്തിലുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്.
അതെ അതെ
ഇത്രയും ലുക്കുള്ള ആരും ഇല്ല, സീരിയസ്ലി ഞാൻ പറയട്ടെ, ഇത്രയും ലുക്കുള്ള ആരും സീരിയലിനകത്ത് ഇല്ല അല്ലേ?
അതെ അതെ അതെ, ശരിയാ.
കറക്റ്റ്, ശരിയാണ്. നമ്മൾ പക്ഷേ സീരിയൽ അല്ല നമ്മുടെ ഉദ്ദേശം. നമ്മുടെ എന്തൊരു ഉദ്ദേശം?
സിനിമ,
സിനിമയല്ല. ഇപ്പൊ നമ്മുടെ ഉദ്ദേശം എന്താ?
അത് യൂട്യൂബ് സിനിമ എല്ലാം ഒരുമിച്ച് വേണമെന്നാണ് ആഗ്രഹം.
യാ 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 യാ. അപ്പൊ അത് സെറ്റാക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇപ്പൊ ഇവിടെ കുൽഫി അല്ല, കുൽഫിക്ക് ഫുഡ് കഴിച്ചിരുന്നു.
അത് കാണിച്ചില്ല.
ഫുഡ് അത് കാണിക്കാൻ പറ്റില്ല. ഫുഡ് വന്നപ്പോഴത്തേക്ക് നമ്മളെല്ലാം മറന്നുപോയി. ഫുഡ് അന്നമാണല്ലോ ഉന്നം അല്ലേ?
അതെ സത്യം.
അന്നം
ഞാൻ പൈസ ഉണ്ടാക്കണത് കഴിക്കാനാ
സത്യം. നമ്മൾ ഇടക്കിടക്ക് പട്ടിണി കിടന്നിട്ട് പിന്നെ കഴിക്കുന്നതും അതിന് വേണ്ടിയിട്ടാണ്.
അല്ലെ പറയായിരുന്നേ. ഇതില് ഞാന് അത് എന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന.
തള്ളി തള്ളി വെള്ളത്തിൽ പോയി കാലി പോയിരുന്നു. അല്ല, നിന്റെ ചാനൽ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും ഷെയർ ചെയ്യാം. പക്ഷെ ഒന്നുമല്ല, ഇവളുടെ കുറച്ചൊരു ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു പാസ്സാകാനായിട്ട്. അപ്പം അത് ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു വ്യൂസും കൂടെ വന്നാൽ മതി, അപ്പോഴത്തേക്കും സെറ്റാകും. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫുള്ളി ആക്റ്റീവ് ആകാനുള്ള പരിപാടിയാണ്. അപ്പോഴത്തേക്കും ഞാൻ പറയുന്നത്, നമ്മൾ യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മൾ തന്നെ പണിയെടുക്കുന്ന സ്ഥാപനം, നമ്മൾ തന്നെ മുതലാളി, നമ്മൾ തന്നെ തൊഴിലാളി, നമ്മൾ തന്നെ എല്ലാം നമ്മൾ തന്നെ. പണിയെടുത്താൽ കാശ് കിട്ടും ഡെഫിനറ്റ്ലി. അത് നല്ലപോലെ പണിയെടുക്കണമെന്നേ ഉള്ളൂ.
ഞാൻ പണിയെടുക്കും, കിട്ടും.
പണിയെടുക്കണം, പണിയെടുത്താൽ നല്ലപോലെ കാശ് കിട്ടും. പണിയെടുത്തിട്ടുള്ളതാണ് പല ആൾക്കാരും ഇപ്പം മെയിൻ നിൽക്കുന്നത്.
ഞാൻ മറ്റോടത്ത് പണിയുള്ളതുകൊണ്ട് ഈ പണിക്ക് ഡിലേ ആവുന്നു, അത്രേ ഉള്ളൂ.
രണ്ടും കൂടെ ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ഒരു ട്രാക്കിലിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ
ട്രാക്കിൽ വീഴണം എത്ര പെട്ടെന്ന്.
ട്രാക്കിൽ ഉടനെ വിടാൻ പറ്റും ഡെഫിനറ്റ്ലി. ശരിക്കും പറ്റും. അതിനുള്ള നമ്മൾ രീതി സെറ്റ് ചെയ്തിരിക്കും.
നമ്മൾ സാനിയനെ ഫസ്റ്റ് ഇൻഷോട്ടിൽ തന്നെ എഡിറ്റ് ചെയ്യാൻ പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞതൊക്കെ റഫ് കട്ടിട്ട് വിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഒരു സെലിബ്രിറ്റി ആണല്ലോ. സോ റഫ് കട്ടിട്ട് വിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കാണും. എന്നുവെച്ചാൽ ഈ ഒരു വ്ളോഗിങ് ലൈഫും വേറെ സീരിയൽ ലൈഫും കാണാനായിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഇതായിരിക്കും. മനസ്സിലായിട്ടുണ്ടോ? Because ഇപ്പോൾ ഇവിടെ ഓൾറെഡി സീരിയലിനകത്ത് കണ്ട് പലർക്കും പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്ന പോലെ സീരിയലിലൊക്കെ ഉള്ളതാണെന്നറിയാം. പക്ഷേ നേരെ മറിച്ച് കുറേ അമ്മച്ചിമാരൊക്കെ ഇവിടെ ഓ മക്കളെ എന്ന് ഭയങ്കര കാര്യങ്ങളൊക്കെ അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നോക്കുമ്പോൾ ഈ കൊച്ചിന് യൂട്യൂബ് ചാനൽ ഇത് നമ്മുടെ കൺമണിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് യൂട്യൂബിലേക്ക് വരും. അതൊരു ഭയങ്കര പ്ലസ് പോയിന്റ് ആണ്. പക്ഷെ അങ്ങനെ വരും.
പക്ഷെ കൺമണിയെ നോക്കിയിട്ട് എന്നെ നോക്കുമ്പോ ഇതെന്ത് ഇങ്ങനെയെന്ന് ചോദിക്കും.
അത് ഞാൻ പറയാം, അത് അപ്പം നീ പറഞ്ഞ അവിടെ അവിടെ കാണുന്ന പോലെ ഭയങ്കര ഡിഫറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഓരോ മേക്ക് ഓവറും കാര്യങ്ങളും ചെയ്തിട്ടാന്നൊക്കെ പറയാൻ പറ്റുമെങ്കിൽ പറയാൻ പറ്റുമോ അങ്ങനെയൊക്കെ?
ഞാൻ പറയും. ഇനിയിപ്പോ എന്താ, കൺമണി പാവാണ്, സാനിയ ഇച്ചിരി ഇച്ചിരി ബോൾഡാണ്, എന്നാ പാവാണ്.
ആ അങ്ങനെയൊക്കെയാണ്. അപ്പം അത് രണ്ടും അവരുടെ വർക്ക് റിലേറ്റഡ് സംഭവമാണ്. അതിനെപ്പറ്റി എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല.
അതെ അതെ.
ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു നോളജിനകത്ത് വെച്ചിട്ടുള്ള ബേസിൽ ഞാൻ പറഞ്ഞതാണ്. എന്തായാലും സെറ്റാക്കി എടുക്കാം എന്നുള്ളത് ആ സ്വഭാവത്തിൽ.
എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ പറ, എന്നെ കുറിച്ച് നീ.
ആ ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവൾക്ക് രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷെ അവൾക്കൊരു ഗൈഡ് ഇല്ലാത്തതാണ് അവളുടെ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? എനിക്ക് കാർത്തിക് റിസപ്ഷൻ വന്നു കഴിഞ്ഞ് എന്തോ വീഡിയോസും കാര്യങ്ങളും കണ്ടപ്പോഴത്തേക്കും സുതിമോളെ വെച്ചിട്ടൊരു വീഡിയോ കണ്ട് അങ്ങനെയാണ് ചേട്ടാ എനിക്കൂടി ഒന്ന് സെറ്റ് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നത്. ദൈവരക്ഷകൻ ദൈവരക്ഷകൻ. ഞാൻ പറഞ്ഞു അതെന്താ നോ പ്രോബ്ലംസ്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക എഫേർട്ട് ഇടാൻ തയ്യാറാണ്, അല്ലെങ്കിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മളൊരു കാര്യം ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് നോ പ്രോബ്ലംസ്.
അതെ, ചെയ്തു കൊടുക്കണം, അങ്ങനെ വേണം.
ചെയ്തു കൊടുക്കണം. ഞാൻ ചെയ്തല്ലോ.
നല്ല മനസ്സിന്റെ ഉടമയാണ്.
ആ നല്ല മനസ്സിൻ്റെ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കോണ്ടാക്ട് ചെയ്യും.
അങ്ങനെയല്ല, നമുക്ക് അതായത് നമുക്ക് പരിചയമുള്ള ആൾക്കാർക്ക് ചെയ്തു കൊടുക്കുന്നത് നമുക്ക് കുറച്ച് മറ്റേതെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര അത് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഇതായിരിക്കും. നമ്മൾ പറയുന്ന അവർ വരണമെന്നില്ല. നമ്മൾ പറയുന്ന രീതിക്ക് നിൽക്കുന്നവരാണെങ്കിൽ ഓക്കെ. സുധുമോളി ചേച്ചി ആണെന്നുണ്ടെങ്കിൽ ചേച്ചി എന്തൊക്കെ ചോദിക്കും, എടാ മക്കളെ ഇന്നുള്ള സംഭവം ചേച്ചി അത് ഇന്നതാണ് സംഭവം എന്ന് പറഞ്ഞാൽ ചേച്ചി ഓക്കെയാണ്. ഇപ്പം സനിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇതാവണം, എങ്ങനെയെങ്കിലും യൂട്യൂബ് എത്തി അവൾക്കൊരു സൈഡ് ഇൻകം കൂടി വേണം എന്നുള്ള രീതിക്ക് വരുമ്പോഴത്തേക്കും അവൾ ഓക്കെയാണ്, അതിൽ വില്ലിങ് ആയിട്ട് നിൽക്കുക. പക്ഷേ നേരെ മറിച്ച് ബാക്കിയുള്ളവർ വരാൻ നേരത്ത് അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് പരിചയമുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് മെന്റാലിറ്റി ഏറ്റവും നല്ലത് അല്ലേ?
അതെ. എന്നെ പിന്നെ കുറച്ച് നാളുകളായിട്ട് എനിക്ക് അറിയാം വ്യക്തിനെ, പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്ത് തരുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പോഴാണ് അറിയുന്നത്, അതുകൊണ്ട് വിളിച്ച്.
യാ യാ യാ. പക്ഷെ എനിക്ക് യൂട്യൂബുള്ള കാര്യമൊക്കെ പിന്നീടാണ് കാർത്തിക് റിസപ്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് അറിയുന്നത്. ഇന്ത്യൻ സിനിമ കയറി ആ പേജിനകത്തല്ലേ,
സത്യം.
അതങ്ങനെ അറിയണേ ഇവള്.
ബൈ,
അങ്ങനെ സംസാരിച്ച് നിന്നപ്പോഴത്തേക്കും സാനിയ പോവാണ്. ടാറ്റ. എടാ അപ്പം പറഞ്ഞ പോലെ നമുക്ക് അടുത്ത ദിവസം സെറ്റ് ചെയ്യാം, കണ്ടന്റ് എടുക്കാൻ വേണ്ടി കാണാം.
ടാറ്റ, കാണാം.
Okay bye.
Set, bye bye.
ഞാൻ ഇനി എങ്ങോട്ടെങ്കിലൊക്കെ പോട്ടെ.
ഞാൻ റൂമിൽ പോട്ടെ.
Okay bye.
Bye bye bye.
അയ്യോ, അവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങിയതിന് ശേഷം ഞാൻ നേരെ നമ്മൾ അഭിപ്രായുടെ വീട്ടിൽ പോയി. അഭിപ്രായ വീട്ടിൽ പോയി കുറച്ച് നേരം ഇരുന്ന് അവിടെ നിന്ന് ചില്ലടിച്ച് ചില്ലടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നേരെ തിരിച്ച് റൂമിലോട്ട് പോകുന്നു. അയ്യോ, ഷൂട്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കാണല്ലോ നമ്മൾ നല്ല രീതിക്ക് ടയേർഡായിരിക്കുമേ. എന്നാ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം ഇങ്ങനെ വന്ന് കൺപോളിങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞ് പോകുന്നൊരവസ്ഥ, ഒരു രക്ഷയില്ല. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം തുണിയെല്ലാം അലക്കാൻ വേണ്ടി വീട്ടിൽ പോയതാണേ. പക്ഷേ തുണിയെല്ലാം അതേപടി തന്നെ കിടക്കണ്. നോക്കി, ഞാൻ കൊണ്ടുവന്നപ്പോഴത്തേക്കൊക്കെ മൊത്തം ബാഗിനകത്തിരുന്ന് നനയുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടോ, ഇതെല്ലാം വൈറ്റ് ആയി അതുപോലെ ടേക്ക് കെയർ ചെയ്യണം. ഓരോന്ന് കിട്ടിയിരിക്കുന്ന കിട്ടിയിരിക്കുന്ന അവസ്ഥയൊക്കെ, ഓരോരോ അവസ്ഥയെ. അവിടെയും കുറച്ചുണ്ട്, അവിടെ സന്തോഷമായിട്ടാണ് ഇട്ടിരിക്കുന്നതൊക്കെ. പിന്നെ ഇവിടെ എൻ്റെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇല്ല, അത് കാണിക്കില്ലേ. സാനിയ നൈസായിരുന്നു കേട്ടോ. അവൾ അങ്ങനത്തെ ഒരു സെലിബ്രിറ്റി ആണെന്നോ അങ്ങനത്തെ ഒരു ഇതിലാടാ എനിക്കൊന്ന് സെറ്റ് ചെയ്ത് തന്നെ അങ്ങനെ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ട് നമ്മുടെ കട്ടയ്ക്ക് നിൽക്കുമെന്ന് മനസ്സിലായി. ഒരു സാധനം ചെയ്യാൻ വേണ്ടി കട്ടയ്ക്ക് നിൽക്കുമെന്ന് മനസ്സിലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു ഒരു ഒരു ആഗ്രഹം ഭയങ്കരമായിട്ട് ഉള്ളിലുണ്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോഴത്തേക്കും അങ്ങനെയുള്ളവർ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കാണല്ലോ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. അവരിങ്ങനെ എത്തിയത് നമ്മളും പുഷ് ചെയ്ത് വിട്ടുകൊണ്ടാണല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ ഉണ്ട്. എന്തായാലും നൈസാണ്. നിങ്ങൾക്ക് എങ്ങനെ തോന്നി? നൈസ് അല്ലായിരുന്നു? നൈസ് വൈബല്ലേ? നൈസ് വൈബ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. ഉറക്കം വന്നിട്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും കൂടെ തെണ്ടി ഞാൻ പോയേനെ. Okay, bye bye. വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.